Hello friends, welcome back Amans Dua Vlog. അപ്പൊ നമ്മൾ ഫുള്ളായി വീഡിയോ ആയിട്ടാണ്, എന്റെ ഒരു മീറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് മീറ്റ് ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ എല്ലാ റൂമും ഫുള്ളായ ഫ്രണ്ട്സ്. നമുക്ക് അതിന് ഇപ്പം ഒരു റൂം മാത്രമേ കിട്ടുന്നുള്ളൂ. തിരുവനന്തപുരത്താണ് നമുക്ക് ആ റൂം കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആ നേരെ റൂമിലേക്ക് പോകാം. റൂമിന്റെ റെന്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ നമുക്ക് നേരെ ഇതിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് റൂമിന്റെ എൻട്രൻസ്. അതേ വരുമ്പോ തന്നെ ഒരു കിച്ചൺ ഏരിയ. എല്ലാം നല്ല നീറ്റും ക്ലീൻ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഡസിപ്ലിനൊക്കെ ഫ്രണ്ട്സ്. അപ്പൊ അടുക്കളയുടെ വിശേഷം ഇത്രയാണ്. നിങ്ങൾക്ക് കൊണ്ടുവരികയാണെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ കിച്ചൺ ഏരിയ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പെയ്ഡ് ആണ് ഫ്രണ്ട്സ്. നമുക്ക് വേണമെങ്കിൽ ഇതും എടുക്കാം, ഇതും എടുക്കാം. ഒരു രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട്. പക്ഷെ ഇതും പൂട്ടിയേക്കാണ് ഫ്രണ്ട്സ്. അപ്പൊ അങ്ങനെ എടുത്ത റൂം കാണിച്ചു തരാം. ഇവിടെ അല്ലാതെ ടോയ്ലറ്റ് ഉണ്ട്, കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ റൂമാണ്. ഇതാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇതാണ് നമ്മളത്തെ റൂം. ഇവിടെ ഇവിടെ മിറർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഒരു ടി വി, ഒരു എ സി, പിന്നെ മിറർ, പിന്നെ ഇവിടെ നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ള അലമാര, പിന്നെ മേശ, അതൊക്കെ വരുന്നുണ്ട്. അല്ലാതെ തന്നെ മൂന്ന് ഗ്ലാസും വരുന്നുണ്ട്. ഫ്രണ്ട്സ്, സ്റ്റോറേജ് പ്ലേസ് മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെക്കാം. പ്ലേസ് മറ്റേ രണ്ട് പ്ലേസ് നമ്മൾ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് മീറ്റിന്റെ അടുത്തുള്ള കുറെ കുറെ ലോഡ്ജുകളിലും കുറെ ഹോട്ടലുകളിലും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്. കാസർഗോഡ്, പത്തനംതിട്ട, കോഴിക്കോട്, അവിടുന്ന് എല്ലാം വന്ന ജില്ല, എല്ലാം മൊത്തം ജില്ലയിൽ നിന്നും വന്ന കുട്ടികളുണ്ട്. അതുകൊണ്ട് എല്ലാ റൂമും ഫുള്ളാണ് ഫ്രണ്ട്സ്. അപ്പം ഏർ നമുക്ക് നാളെ രാവിലെ ഇവിടെ വീട്ടിൽ പോകാനും പറ്റത്തില്ല. നാളെ രാവിലെ തന്നെ ഏ, ഒരു ഏഴരയ്ക്ക് മുമ്പേ നമുക്ക് അവിടെ ഏ, അവിടെ റിപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ റൂം എടുത്ത് നമ്മൾ കിടക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നോ നാളെയോ ഇന്നോ ഇന്ന് ഇന്ന് ഞാൻ ഇന്ന് ഞാൻ വന്നത് എന്റെ ചെസ്റ്റ് നമ്പർ വാങ്ങിക്കാനാണ് ഫ്രണ്ട്സ്. ചെസ്റ്റ് നമ്പർ വാങ്ങിച്ച് ഞങ്ങളിവിടെ തന്നെ കിടക്കും. ചിലപ്പോ നാളെ തീരത്തില്ല, ചിലപ്പോ മറ്റന്നാളെ തീരത്തുള്ളൂ. അപ്പം അപ്പൊ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ. ഫ്രണ്ട്സ്, ജയിക്കുകയാണെങ്കിൽ നാഷണൽ എല്ലാവരും എനിക്ക് വേണ്ടി ദുബായ ദുബായാണ് ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.